തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് thrissur MP tnpratapan നടത്തുന്ന നീക്കങ്ങൾ പാളുകയാണെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. പ്രധാനമന്ത്രി narendramodi പങ്കെടുത്ത thrissur ഇലെ മഹിളാ സംഗമത്തിന്റെ വിജയവും ജനകീയ പങ്കാളിത്തവും അക്ഷരാർത്ഥത്തിൽ tnpratapan എംപിയുടെ വിജയ പ്രതീക്ഷകൾക്ക് കൂടിയാണ് തിരിച്ചടിയാകുന്നത്. MP എന്ന നിലയിൽ TN പ്രതാപന്റെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന വിലയിരുത്തൽ UDF പ്രവർത്തകർക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. congress ഇന്റെ ഉൾപാർട്ടി ചർച്ചകളിൽ പലവട്ടം ഈ വിഷയം ഉയർന്നു വന്നതുമാണ്. പാർട്ടിയുടെ നേതൃ തീരുമാനങ്ങളെക്കാൾ ഏകപക്ഷീയ നിലപാടുകളാണ് പ്രതാപൻ കൈക്കൊള്ളുന്നതെന്ന വിമർശനമാണ് പലവട്ടം പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുള്ളത്. പ്രവർത്തകർക്കിടയിലെ ഈ വിധം അസംതൃപ്തികൾ തിരിച്ചറിഞ്ഞാണ് അടുത്ത തവണ മത്സര രംഗത്തേക്ക് ഇല്ലെന്ന് പ്രതാപൻ പ്രഖ്യാപിച്ചത്. എന്നാൽ thrissur മണ്ഡലത്തിലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുകൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരികയും CPM പൂർണ്ണമായും സമ്മർദ്ദത്തിലാവുകയും ചെയ്തതോടെ വീണ്ടും മത്സര രംഗത്തെത്താൻ പ്രതാപൻ തീരുമാനിക്കുകയായിരുന്നു. കരുവന്നൂർ വിഷയം CPM-നെതിരായ ആയുധമാക്കി വളർത്തണമെന്ന ലക്ഷ്യത്തോടെ MP-യുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിച്ചതുമെല്ലാം ഈ തീരുമാനത്തിന് ശേഷമാണ്. എന്നാൽ സുരേഷ് ഗോപി കരുവന്നൂർ വിഷയത്തിൽ സജീവമായി ഇടപെടുകയും ബാങ്കിൽ നിന്നും thrissur ഇലേക്ക് നടത്തിയ BJP പദയാത്ര ചർച്ചാ വിഷയമാവുകയും ചെയ്തതോടെ സിറ്റിംഗ് MP-യുടെ കണക്കുകൂട്ടലുകൾ വീണ്ടും പാളുകയായിരുന്നു. thrissur പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ കൊച്ചിൻ ദേവസ്വവുമായി കൊമ്പുകോർത്തപ്പോൾ അത്യധികം വൈകാരിക വിഷയമായതിനെ മാറ്റാൻ പ്രതാപന് കഴിഞ്ഞു. ഇരു ദേവസ്വങ്ങൾക്കും അനുകൂലമായി ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം കേസിൽ കക്ഷി ചേരുകയും ചെയ്തു. congress ഇന്റെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരമാകട്ടെ കണക്കുകൂട്ടലുകൾക്കുമപ്പുറം ജനകീയ അംഗീകാരം നേടുകയും ചെയ്തു. thrissur പൂര വിഷയത്തിൽ BJP ഇടപെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തുന്നതിന് മുമ്പ് തന്നെ congress ഇനെ മേൽക്കൈ നേടാൻ ഇതുവഴി സാധിക്കുകയും ചെയ്തു. അടുത്ത തവണ ഇന്ത്യ ഒന്നാകെ ശ്രദ്ധാപൂർവം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി thrissur ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇക്കുറി കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കാനാകുമെന്ന് BJP പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലവുമാണ് thrissur. കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഇടവും thrissur തന്നെയാണ്. ഈ വിധത്തിൽ മുഖാമുഖ മത്സരം അരങ്ങേറിയാൽ മുൻതൂക്കമുണ്ടാവുക BJPക്ക് തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി പ്രസംഗിച്ച് തിരിച്ചുപോയ വേദിയിൽ ചാണകവെള്ളം തളിക്കാനുള്ള യൂത്ത് congress ഇന്റെയും KSUവിന്റെയും നീക്കത്തിന് പിന്നിൽ സിറ്റിംഗ് MP പ്രതാപനാണെന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിട്ടുള്ളത്. ഈ വിധം ആരോപണങ്ങളുമായി BJP നേതൃത്വം ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം ഒഴിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നാണ് BJP അധ്യക്ഷൻ K Surendran പ്രതികരിച്ചത്. ചാണകവെള്ളം തളിക്കൽ പോലെയുള്ള പ്രവർത്തനങ്ങൾ പക്വതയില്ലാത്ത സമര രീതിയായി പോയി എന്ന വികാരമാണ് congress നേതൃത്വത്തിനും ഉള്ളത്. narendramodiയുടെ thrissur സന്ദർശനവും തുടർ സംഭവ വികാസങ്ങളും സിറ്റിംഗ് MP TN പ്രതാപന്റെ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾക്കാണ് തിരിച്ചടിയാകുന്നതെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ.